പച്ചരി അരയ്ക്കാതെ നമുക്ക് സോഫ്റ്റ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? ഒരു ബൗളിലോട്ട് 1 കപ്പ് മൈദപ്പൊടി, അര കപ്പ് ഗോതമ്പ് പൊടി, അര കപ്പ് അരിപ്പൊടി ചേർക്കാം. നൈസ് പത്തിരിപ്പൊടി ആയാലും കുഴപ്പമില്ല. ആവശ്യത്തിന് ഉപ്പ്, 1.5 ടേബിൾ സ്പൂൺ റവ ചേർക്കാം. വറുത്തതോ വറുക്കാത്തതോ ആവാം. പിന്നെ നമ്മൾ 3 ഏലക്കയുടെ കുരുവിലോട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായി പൊടിച്ചിട്ട് അതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. ഏലക്കാ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി, എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണമാണ്. അതുപോലെ 3/4 കപ്പ് ശർക്കരയിലോട്ട് 1 കപ്പ് വെള്ളം ചേർത്ത് നന്നായി തിളപ്പിച്ച് അതും കൂടെ അരിച്ചെടുക്കാം. അതിൽ വല്ല അഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ. എന്നിട്ട് അരിച്ചൊഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. ചൂട്ടോടെ തന്നെ മിക്സ് ചെയ്യണേ, ചൂടാറാൻ നിൽക്കരുത്, എന്നാൽ നമുക്ക് സോഫ്റ്റായി കിട്ടത്തുള്ളൂ. അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ കൺസിസ്റ്റൻസി വേണേ, അതായത് ലൂസും ആവരുത്, അധികം ടൈറ്റും ആവരുത്. 1 ടേബിൾ സ്പൂൺ എള്ള്, കൊപ്രയാണ് നല്ലത് ഇതിലോട്ട്. കൊപ്ര ഇതേപോലെ നമ്മൾ നെയ്യിൽ ഒരു ബ്രൗൺ കളർ ആവണ വരെ അതാക്കിയെടുക്കാം. ഞാൻ പിന്നെ 2 ചെറുപഴം കൂടി ചേർത്തു കേട്ടോ. അത് കാരണം ഞാൻ കാലത്താക്കിയിട്ട് ഉച്ചയ്ക്കാണ് ഉണ്ടാക്കിയത്. നല്ല സോഫ്റ്റ് ആയിരുന്നു. നിങ്ങൾക്ക് അപ്പം തന്നെ ഉണ്ടാക്കണമെങ്കിൽ സോഡാ പൊടി ചേർക്കാം കേട്ടോ.